സോ ഹായ് ഫ്രണ്ട്സ്, <clears throat> വഖഫ് നിയമങ്ങളും വഖഫ് ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസും ഇപ്പോഴും സോൾവ് ആവാതെ കിടക്കുന്നു. ഏറ്റവും കൂടുതൽ ഒപ്പോസ് ചെയ്യുന്നത്, BJP സർക്കാരിനെ ഒപ്പോസ് ചെയ്യുന്നത് ഒപ്പോസിഷൻ ലീഡേഴ്സും നമ്മുടെ നാട്ടിലെ CPIM പാർട്ടിയും ഉൾപ്പെടെയുള്ള സംഭവങ്ങളാണ്. പക്ഷേ ബാധിക്കപ്പെടുന്നത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളെയാണ് എന്ന് മനസ്സിലാവുന്നില്ല. സോ ഇവർ എതിർക്കുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത് ജനങ്ങളെയാണോ അതോ സപ്പോർട്ട് ചെയ്യുന്നത് രാഷ്ട്രീയ ആവശ്യങ്ങൾക്കാണോ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ മുനമ്പത്ത് നടക്കുന്ന 600ഓളം കുടുംബങ്ങൾക്കുള്ള ഇഷ്യൂ ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്. അത് നാഷണലൈസ്ഡും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മറ്റ്, അതായത് നാഷണൽ TV channel വരെ ഈ ഒരു സംഭവം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിന്റെ നിജസ്ഥിതി? എന്തുകൊണ്ടാണ് സിനിമ നടന്മാർ, നമ്മൾ ആരാധിക്കുന്ന, എല്ലാത്തിനും പ്രതികരിക്കുന്നതും ആക്ഷൻ ഹീറോ ആയിട്ടുള്ള ഒരു സിനിമാ നടൻ പോലും ഇതിനു വേണ്ടി സംസാരിക്കാത്തത്, ഒന്നും പറയാത്തത്? ടൊവിനോ, അദ്ദേഹത്തെ നമുക്ക് ആദ്യമേ ഉദാഹരണം എടുക്കാം. ടൊവിനോ ജോസ്, ടൊവിനോ തോമസ്, സോറി, ഈ ടൊവിനോ തോമസ് എല്ലാത്തിനും റെസ്പോണ്ട് ചെയ്യുന്ന ആളാണ് അല്ലേ? അപ്പോൾ റെസ്പോണ്ട് ചെയ്യുമ്പോൾ നമ്മൾ മത്സ്യ ബന്ധനത്തിന് നിൽക്കുന്ന അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഇത്രയും വലിയൊരു ഇഷ്യൂ നടക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് കൊച്ചിയിലുള്ള മത്സ്യത്തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ 2018 എന്ന് പറയുന്ന സിനിമ കണ്ടത്, ജൂഡ് ആന്റണിയുടെ. ആ ഒരു സിനിമ ഇവർക്ക് വേണ്ടി തന്നെയാണ് ഡെഡിക്കേറ്റ് ചെയ്തത്. എന്നിട്ട് ഇവർക്കൊരു പ്രശ്നം നടന്നിട്ട്, 600ഓളം കുടുംബങ്ങൾക്കൊരു പ്രശ്നം നടന്നിട്ട് ടൊവിനോ പോട്ടെ, ലാല് പോട്ടെ, ജൂഡ് ആന്റണി പോട്ടെ, ആരും തന്നെയും ഒന്ന് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇനിയും നമ്മുടെ മലയാളത്തിലെ മെഗാ സ്റ്റാർ, സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ലാലേട്ടനും മമ്മൂക്കയെന്നും എവിടെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല. പാവം സന്തോഷ് പണ്ഡിറ്റ് മാത്രമാണ് അവിടെ ചെന്നിട്ട് ഒരു 10 ദിവസത്തിന് മുമ്പ് മുനമ്പത്തിൽ ചെന്നിട്ട് അവരെ അഡ്രസ്സ് ചെയ്യും, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നില്ല സന്തോഷ് പണ്ഡിറ്റ് ഒരു BJP അനുഭാവി ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. അദ്ദേഹത്തിന് ഏതൊരു ഇഷ്യൂ ഇപ്പം മലപ്പുറത്ത് വന്നപ്പോഴും എന്തൊരു പ്രശ്നം വന്നാലും അദ്ദേഹം ഓൾറെഡി ഒരു വീഡിയോ വെച്ച് കൊടുക്കാനോ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ വാഗ്ദാനം ചെയ്യുന്നു. കണ്ടു പഠിക്കണം ഒരു സാധാരണക്കാരൻ. എത്ര പേര് ഈ ഏഷ്യാനെറ്റ് ചാനൽ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഫ്ലവേഴ്സ് TV ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ മാക്സിമം കളിയാക്കി നശിപ്പിച്ച് കാശുണ്ടാക്കിയിട്ടുള്ളതാണ് സന്തോഷ് പണ്ഡിറ്റിനെ വിറ്റ്. അയാൾ മാത്രമാണ് ഇപ്പോൾ സംസാരിക്കുന്ന ആലോചിക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നണം അല്ലേ? കുറച്ചെങ്കിലൊക്കെ ഉളുപ്പ് തോന്നണം അല്ലേ? ഇങ്ങനെ വിഗും വെച്ചിട്ട് ഉള്ള പുട്ടി അടിച്ചിട്ട് തേരപ്പാറ നടന്ന് സിനിമയിൽ മാത്രം ആക്രോശിക്കുകയും ആക്ഷൻ ഹീറോ ആയിട്ട് നടക്കുകയും ചെയ്യുന്ന സിനിമാ നടന്മാരെ പുച്ഛിക്കുക തന്നെ വേണം. ഈ ഒരു സംഭവം തമിഴ്നാട്ടിലായിരുന്നു നടന്നതെങ്കിൽ ഉറപ്പായിട്ടും അവിടെ സൂര്യ, വിജയ്, അജിത് ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് മുന്നോട്ട് വരികയും അതിന് വേണ്ട ഉറപ്പായിട്ടും നല്ല തീരുമാനങ്ങൾ സർക്കാർ എടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ ഇവിടെ എല്ലാവരും മം. കാരണം ഇവിടെ പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. കാരണം കേന്ദ്ര സർക്കാരിന്റെ ഒരു വഖഫ് ബില്ലിനോടനുബന്ധിച്ചാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്യൂസ് ആക്കുന്നത്. സോ ഈ നടന്മാരും നായകന്മാരൊക്കെ എവിടെ?
നമുക്ക് ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് വഖഫ് ആക്ട്, വഖഫ് കാര്യങ്ങളൊക്കെ അല്ലേ. 1913-ലെ ബ്രിട്ടീഷ് ലോ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് റിസംബ്ലൻസ് ഉള്ള ഒരു സംഭവമാണ് വഖഫ് ആക്ട്. അത് കഴിഞ്ഞിട്ട് 1923-ല് മുസൽമാൻ വഖഫ് ആക്ട് വന്നു. പിന്നീട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ട് 1955-ല് വഖഫ് നിയമം അമെൻഡ് ചെയ്യപ്പെട്ടു, കുറച്ച് മാറ്റങ്ങൾ വന്നു. അപ്പോഴും വലിയ ചർച്ചകളുണ്ടായില്ല. അത് കഴിഞ്ഞ് 2013-ല് വീണ്ടും വഖഫ് നിയമം അമെൻഡ് ചെയ്യപ്പെട്ടു, അവിടെയും കുറച്ച് മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ 2024-ല് ഓഗസ്റ്റിൽ മറ്റൊരു ബില്ല് പാസ്സായി. ഏകദേശം 40ഓളം മാറ്റങ്ങളാണ് വരുത്തുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, <clears throat> ഞാനത് എന്താ പറയുക, വളരെ ഇഷ്യൂസ് ഒന്നും അങ്ങനെ എടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം 40ഓളം മാറ്റങ്ങളാണ് കേന്ദ്ര സർക്കാർ മുമ്പിൽ വെച്ചിരിക്കുന്നത്. പക്ഷെ അതിനെയൊക്കെ ഒപ്പോസ് ചെയ്യുന്നത് നമ്മുടെ ഓപ്പോസിഷൻ ലീഡേഴ്സായിട്ടുള്ള ഓപ്പോസിഷൻ പാർട്ടികളെല്ലാവരും തന്നെ നഖശിഖാന്തം എതിർക്കുകയാണ്. കാരണം ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കളിയാണ്, കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇന്ന് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്നുള്ളത്. പക്ഷേ <clears throat> എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്ന ഒരിക്കലും ഒരു മുസ്ലിമായിട്ടുള്ള ഒരു ഇസ്ലാമിക മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ ഒരു കുടുംബത്തെ ഇറക്കി വിടാനായിട്ട് തയ്യാറെടുക്കും എന്നെനിക്ക് പേഴ്സണലി ഇതുവരെയായിട്ടും തോന്നിയില്ല. കാരണം എനിക്കറിയാവുന്ന മുസ്ലിമായിട്ടുള്ള സുഹൃത്തുക്കൾ എല്ലാവരും പറഞ്ഞതാണ്, ഒരിക്കലും ഒരു നല്ലൊരു മുസ്ലിമാണ് അല്ലെങ്കിൽ ഇസ്ലാമാണ് എങ്കിൽ അവനത് ചെയ്യില്ല എന്നാണ്. <clears throat> പക്ഷേ നിയമവ്യവസ്ഥ അതല്ല പറയുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ മുനമ്പത്ത് നടക്കുന്ന ഇഷ്യൂ എന്താണ്, വളരെ സിമ്പിളായിട്ട് പറയാം. 1902 കാലഘട്ടങ്ങളിൽ തിരുവിതാംകൂർ മഹാരാജാവ് ഭരിച്ചിരുന്ന സമയത്ത് തൻ്റെ കുറച്ച് സ്ഥലം കൃഷി ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ദാനം കൊടുത്തു. അബ്ദുൾ സത്താർ സേട്ട് എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്ക് ദാനം കൊടുത്തു. ആ ദാനം കൊടുത്ത ഏകദേശം 404 ഏക്കർ സ്ഥലമാണ്. ആ ദാനം കൊടുത്ത സമയത്ത് അദ്ദേഹം അത് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം, മറ്റ് പർപ്പസിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. അദ്ദേഹത്തിൻ്റെ അടുത്ത അനന്തരാവകാശിയായിട്ടുള്ള സിദ്ദിഖ് സേട്ട്, അത് 1950-ൽ ഈ സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്ന വ്യക്തി ഫാറൂഖ് കോളേജിന്, ആ സമയത്ത് 1950 കാലഘട്ടങ്ങളിൽ ഫാറൂഖ് കോളേജ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫാറൂഖ് കോളേജിൻ്റെ വളർച്ചയ്ക്കും അതിൻ്റെ ഒരു എന്താ പറയുക ഒരു വികസനത്തിന് വേണ്ടി അത് 404 ഏക്കർ ആ ഫാറൂഖ് കോളേജിന് കൊടുക്കേണ്ടായി. ഫാറൂഖ് കോളേജ് വളർന്നു. പക്ഷേ പിന്നീട് അവിടെ ചുറ്റിനും താമസിക്കുന്ന ആളുകൾ, അതായത് കൂടുതലും മത്സ്യത്തൊഴിലാളികളാണ്, പിന്നെ കൂടുതലും കടലും സ്ഥലങ്ങളും ഒക്കെയാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അവിടെ വന്ന് കുടിയേറി പാർത്തിട്ടുള്ള ആളുകൾക്ക് ഫാറൂഖ് കോളേജ് തന്നെ ചെറിയൊരു തുകയ്ക്ക് അവർക്ക് ഓരോരുത്തർക്കും കൊടുത്തു എന്നുള്ളതാണ്. ഈ 1950-ൽ നടന്ന കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ വരുന്ന ഈ അടുത്ത കാലഘട്ടങ്ങളിൽ 2005-ലാണെന്ന് തോന്നുന്നു അല്ലെ, 2005 കാലഘട്ടങ്ങളിൽ ഈ പ്രോപ്പർട്ടിയുമായിട്ട് പല ഇഷ്യൂസും നടക്കുകയും പിന്നീട് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവിടെ മുനമ്പത്ത് താമസിക്കുന്ന 600ഓളം കുടുംബത്തിന് ആ സ്ഥലം വിൽക്കാനോ ക്രയവിക്രയം നടത്താനോ അല്ലെങ്കിൽ അത് ബാങ്കിൽ കൊടുത്ത് ലോൺ എടുക്കാനോ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മുനമ്പം നിൽക്കുന്നത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഒരു സംഭവം ഇപ്പോൾ നാഷണൽ വൈഡ്, അതായത് നാഷണൽ ചാനലിൽ പോലും ചർച്ചയായിട്ടുള്ള ഒരു വലിയ ഇഷ്യൂ ആയി മാറിയിരിക്കുന്നു. BJP മാത്രമാണ് ഈ ഒരു വിഷയത്തെ ഏറ്റെടുക്കുന്നത് എന്നും പറയുന്നുണ്ട്.
സോ ഈ ഒരു സംഭവത്തെ കൂടുതൽ പഠിക്കാനായിട്ട് VS Achuthanandan അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും നിസാർ കമ്മിറ്റി രൂപീകരിക്കുകയും നിസാർ കമ്മിറ്റി രൂപീകരിച്ച് പഠനത്തിലൂടെ അവർ റിപ്പോർട്ട് വെച്ചത് ഏകദേശം 404 ഏക്കർ സ്ഥലത്തിൽ പല ആളുകളും കുടിയേറി പാർത്തിട്ടുണ്ട്, ഇതെല്ലാം വഖഫിന്റെ പ്രോപ്പർട്ടിയാണ്, സ്ഥലമാണ് എന്നുള്ള റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ നിന്ന്, ഹൈക്കോടതിയിൽ നിന്ന് ഒരു എന്താ പറയുക, ഒരു വിധി മേടിച്ചെടുക്കുകയും ഇത് വഖഫിന്റെ തന്നെ സ്ഥലമാണ്, വഖഫ് ബോർഡിന്റെ അല്ലെ വഖഫ് കൗൺസിലിൻ്റെ അധികാരത്തിൽ വരുന്ന സ്ഥലമാണ് എന്നുള്ള ഒരു തീരുമാനം എടുക്കുകയും ചെയ്തു. സോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവരെല്ലാവരും വഴിയാധാരമായി കിടക്കുകയാണ്. സോ ഇത് ഇങ്ങനൊരു സംഭവം നമ്മുടെ കുടുംബത്തിലാണ് വരുന്നതെങ്കിലോ, നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനൊരു ഇഷ്യൂ വരികയാണ്. അതായത് നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ ദേവസ്വം അല്ലെ അമ്പലത്തിൽ നമ്മൾ അമ്പലത്തിൻ്റെ സ്ഥലമാണ്, ഈ സ്ഥലം മാറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരോട് പോയി ചോദിക്കും? നമ്മൾ ചോദിക്കാൻ പോണ ആരോടായിരിക്കും? നമ്മുടെ ദേവസ്വത്തിലെ തന്ത്രിയോടോ അവിടുത്തെ ആളുകളോടോ അല്ല അമ്പലത്തിലെ ഏതെങ്കിലും തിരുമേനിയോടാണോ ചോദിക്കുന്നത്? അല്ല, നമ്മൾ നേരെ പോണ ആരാ? കോടതിയിൽ പോകും, അല്ലെങ്കിലും നീ പറഞ്ഞ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കും. അവരാണ് പിന്നെ അത് ടേക്കപ്പ് ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ ഇഷ്യൂ അതല്ല. ഇവിടുത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ, വഖഫായിട്ടുള്ള ബേസ്ഡുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ പോകേണ്ടത് വഖഫ് ബോർഡിലോ അല്ലെങ്കിൽ വഖഫ് കൗൺസിലിലോ ഒക്കെ പരാതിപ്പെടണം. അവരുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. That means ഇവിടുത്തെ പരമോന്നതമായിട്ടുള്ള അധികാരം കൈകാര്യം ചെയ്യുന്നത് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഒന്നുമല്ല, വഖഫിലെ കോടതിയാണ്, അല്ലെ വഖഫിലെ ചെയർമാനോ അവിടുത്തുള്ള അധികാരികളാണ്. സോ അതുകൊണ്ടാണ് ഈ ബില്ല് കൊണ്ടുവരാനായിട്ട് കേന്ദ്ര സർക്കാർ ഏറ്റവും കൂടുതൽ പാടുപെടുന്നത്. കാരണം ഇങ്ങനൊരു ബില്ല് വരികയാണെങ്കിൽ ഇതിനകത്ത് ഈ ഒരു സംഭവത്തെ അധികാരികളായിട്ടുള്ള ആളുകളിൽ ഒരാൾ അതാത് ജില്ലയുടെ കളക്ടറായിരിക്കും. സോ ഇപ്പോൾ ആലപ്പുഴയിലെ ഒരു കളക്ടറായിരിക്കും ഇവിടുത്തെ വഖഫ് ബോർഡിന്റെ ഒരു ചെയർമാനിൽ ഒരാൾ. സോ ഇവിടെ എന്തൊക്കെ പൊസഷൻസ് നടക്കുന്നുണ്ട്, എന്തൊക്കെ കൈയടക്കൽ നടക്കുന്നുണ്ട്, എന്തൊക്കെ ഏറ്റെടുക്കൽ നടക്കുന്നുണ്ട്, അതിനൊക്കെ അധികാരിയായിട്ടുള്ള കളക്ടറായിരിക്കും നിയമിക്കുന്നത്, അത് സംസാരിക്കുന്നത്. സോ അതിന്റെ അർത്ഥം വഖഫ് ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് വരുവാണെങ്കിൽ സർക്കാരിന്റെ ഒരു പ്രതിനിധിയായിട്ട് കളക്ടർ അവിടെ കാണണം എന്നുള്ളതാണ് ഒരു നിയമനം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം. അങ്ങനെ പല നിർദ്ദേശങ്ങളുണ്ട്. സ്ത്രീകളുടെ ഒരു പ്രാധാന്യം വേണം, പിന്നെ മുസ്ലിമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് മതസ്ഥരും ഇതിനകത്ത് ഉൾപ്പെടണം എന്നൊക്കെ പറഞ്ഞ കുറച്ച് നിയമങ്ങളുണ്ട്. നാൽപ്പതോളം മാറ്റങ്ങൾ, അമെൻമെൻറ്റ്സ് ആണ് പറയുന്നത്. സോ ഈ മാറ്റങ്ങളെല്ലാം തന്നെയും ഈ പറഞ്ഞ ഈ എറണാകുളത്ത് നടക്കുന്ന ഒരു സ്ഥലത്തെ മാത്രം രക്ഷപ്പെടുത്താൻ വേണ്ടിയല്ല, ഇന്ത്യയിൽ നടക്കുന്ന എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടോ അല്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് നടന്ന പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ അമെൻമെൻറ്റ് നടക്കുന്നതാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു അമെൻമെൻറ്റ് നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ രാജ്യസുരക്ഷയാണ് വേണ്ടത്, നാഷണൽ സെക്യൂരിറ്റിയാണ് വേണ്ടത്. അല്ലാതെ പഴയ കാല ഒരു തീരുമാനങ്ങളോ ട്രഡീഷണൽ ആയിട്ടുള്ള ചില വിശ്വാസങ്ങൾക്ക് നിലനിർത്താനായിട്ട് നമ്മൾ ഇതിന് ഈ പറഞ്ഞ പോലെ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അത് എല്ലാ പാർട്ടികളും ഒരുമിച്ച് നിന്ന് ഈ ഒരു ഇഷ്യൂവിനെ സോൾവ് ചെയ്യണം. അത് മുനമ്പം ഒരു എക്സാമ്പിൾ മാത്രമാണ്. നാളെ ചിലപ്പോൾ മുനമ്പമാവാം, നാളെ ചിലപ്പോൾ ആലപ്പുഴയാകാം, ഒരുപക്ഷെ അടുത്ത ദിവസം പത്തനംതിട്ടയാകാം, ചിലപ്പോൾ ട്രിവാൻഡ്രമാകാം. ഏറ്റവും വലിയ അതിശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിൻ്റെ പല ഓഫീസുകളും വഖഫ് പ്രോപ്പർട്ടിയുടെ കീഴിൽ വരുന്നു. എന്തിനാ നമ്മുടെ അംബാനിയുടെ വീട് പോലും വഖഫ് പ്രോപ്പർട്ടിയുടെ അകത്ത് വരുന്നു എന്നൊക്കെയാണ് ക്ലെയിം വരുന്നത്. സോ അങ്ങനെയൊക്കെ ക്ലെയിം വരുമ്പോഴത്തേക്ക് ഭാവിയിൽ ഒരു പക്ഷേ ഇതൊരു ഇഷ്യൂ ആയി മാറരുത്. കാരണം ഇതിൻ്റെ നിയമം അല്ലെങ്കിൽ ഇതിൻ്റെ അധികാരം അല്ലെങ്കിൽ ഇതിൻ്റെ എന്താ പറയുക ലോ എല്ലാം ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യേണ്ടത് സർക്കാരോ സർക്കാരിൻ്റെ കീഴിലുള്ള ഈ പറഞ്ഞ കോടതികളോ അല്ലെങ്കിൽ പോലീസ് നിയമങ്ങളോ നിയമപാലകരോ ആയിരിക്കണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് വളരെ സിമ്പിളായിട്ട് പറയുന്ന കാര്യങ്ങൾ ഇതാണ്. സോ വഖഫ് നിയമങ്ങൾ നമ്മൾ പാലിക്കണം, പാലിക്കരുത് എന്നുള്ളതല്ല. പക്ഷേ വഖഫ് നിയമങ്ങൾ എന്ത് നിയമങ്ങൾ വരട്ടെ അത് സർക്കാരിൻ്റെയും കൂടെ കൺട്രോൾ ആയിരിക്കണം എന്ന് തന്നെയാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇനിയും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരു ഒരു മെസ്സേജ് വന്നു. ആ മെസ്സേജ് കൂടെ വായിക്കാം. അത് എനിക്ക് തോന്നുന്നു ഒരു ഇസ്ലാം വിശ്വാസി തന്നെ അയച്ച മെസ്സേജാണ്. അദ്ദേഹം അയച്ച മെസ്സേജ് എനിക്ക് ഇച്ചിരി കൂടെ വളരെ കൺവിൻസിംഗ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. അതുകൊണ്ടൊന്ന് വായിക്കാം. ഒരു നസീറാണ് ആ കമൻറ്റ് അയച്ചിരിക്കുന്നത്. വഖഫ് എന്ന വാക്കിൻ്റെ അർത്ഥം ദാനം ചെയ്ത ദൈവത്തിന് വേണ്ടി ദാനം ചെയ്ത മുതൽ ആണെങ്കിൽ എല്ലാ മുസ്ലിങ്ങളും ചിന്തിക്കേണ്ടതും അത് ദാനമായി കൊടുത്ത മറ്റൊരു മനുഷ്യനാണ് താമസിക്കുന്നത്, അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്, അതാണ് യഥാർത്ഥ ദാനം. ഓക്കെ, അത് തന്നെ വക്കം എന്ന് മനസ്സിലാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മുസ്ലിങ്ങൾ ആരെയും ഇറക്കി വിടുകയോ അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കുകയോ ഒരു കാരണവശാലും നീക്കത്തിൽ അതിൽ ഉറപ്പ് ആരാർക്കാണ് ദൈവത്തിൻ്റെ പേരിൽ കൊടുത്തത്, അവിടെ മനുഷ്യർ താമസിക്കുന്നു, സുരക്ഷിതമായി താമസിക്കട്ടെ എന്ന് ചിന്തിക്കണം. ഇതാണ് യഥാർത്ഥ മുസൽമാന്റെ കടമ. ഇതങ്ങനെ തന്നെ ഉണ്ടാവുകയുള്ളൂ. ആരെയും കണ്ണീര് കണ്ടിട്ട് ഒരു മുസൽമാനും ഒരു സന്തോഷം ഉണ്ടാവുകയില്ല, ഉറപ്പ്. കാരണം ഇഹലോക ജീവിതം എത്രത്തോളം ഉണ്ടെന്ന് എല്ലാ മുസൽമാനും അറിയാം. അത് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. കുറച്ചു കാലത്തേക്ക് മാത്രം ഈ ലോകം. അതുകൊണ്ട് തീർച്ചയായിട്ടും മുസൽമാൻ ഒരു അനാവശ്യ നടപടികളും എടുക്കില്ല എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. ഓക്കെ, അത് നമ്മുടെ പേഴ്സണൽ അഭിപ്രായമാണ്, ഉറപ്പായിട്ടും അത് പേഴ്സണൽ. പക്ഷേ ഒരു സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുമ്പോഴത്തേക്ക് ആ സംഘടനയ്ക്ക് വ്യക്തമായ ചില അജണ്ടാസ് ഉണ്ടാവും, ചില പ്രോട്ടോകോൾസ് ഉണ്ടാവും. ആ ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. പക്ഷേ ഈ തീരുമാനങ്ങളെല്ലാം തന്നെ, അതായത് ഏതൊരു വഖഫ് ബോർഡ് ആയിക്കോട്ടെ അല്ലെ വഖഫ് കൗൺസിൽ ആയിക്കോട്ടെ, ഈ തീരുമാനങ്ങളെല്ലാം തന്നെയും ഒരിക്കലും നമ്മുടെ വ്യവസ്ഥിതികൾ അല്ലെങ്കിൽ നിയമവ്യവസ്ഥിതികൾക്ക് അതീതമാകരുത്. കാരണം ഇവിടെ ഇപ്പം നമുക്കൊരു സുപ്രീം ലോ ഉണ്ട്, സുപ്രീം അവരുടെ കുറച്ച് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ആ കോൺസ്റ്റിറ്റ്യൂഷൻ അപ്പുറത്തൊരു നിയമത്തിലേക്ക് കടക്കാൻ പാടില്ല. അത് തന്നെയാണ് ഏതൊരു സർക്കാരും ഏറ്റവും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യേണ്ടത്. കാരണം ഇവിടെ സംരക്ഷിക്കപ്പെടേണ്ടത് സാധാരണക്കാരുടെ ജീവിതമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇഷ്യൂ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ജനശ്രദ്ധ നേടിയത്. സോ കേന്ദ്ര സർക്കാർ മുന്നിൽ വെച്ചിരിക്കുന്ന ഈ ഒരു എന്താ പറയുക 40 മാറ്റങ്ങൾ അല്ലെങ്കിൽ അമെൻമെൻറ്റ്സ് ഉറപ്പായിട്ടും നാഷണൽ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് തന്നെ കണ്ട് അത് മുന്നോട്ട് പോവുക തന്നെ വേണം എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. സോ എന്തായാലും കാത്തിരിക്കാം എന്താണ് മുന്നിട്ട് വരുന്നത്. കാരണം ഉറപ്പായിട്ടും ഇതൊരു നാഷണൽ ചർച്ചയായി മാറിയിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. സോ കാണാം.